റംസാൻ മൊഴികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ മുഹമ്മദ് മുസ്തഫ.
Good morning. ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ ലോകമെമ്പാടും ഇസ്ലാം മത വിശ്വാസികൾ നോമ്പനുഷ്ഠിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. ഈ സമയത്ത് ഒരു ഡോക്ടർ എന്ന നിലയിൽ അവരുടെ ഭക്ഷണക്രമത്തിൽ ചില നിർദ്ദേശങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിനും ശരീരത്തിനും ഒരു ആത്മീയ സംസ്കരണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ശരീരത്തിനും നമ്മൾ കുറേ റെസ്റ്റ് കൊടുക്കുന്നു, ഒരുപാട് നമ്മുടെ ഭക്ഷണങ്ങളിലൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വരുത്തുന്നു. ഈ പരിശുദ്ധ റമദാനിൽ ദൈവം ഒരുപാട് ഭക്ഷണങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നിയന്ത്രണം ആക്ച്വലി പകൽ സമയത്തേ ഉള്ളൂ. എന്നാൽ അതിന് ഒരു പകരം എന്നോണം രാത്രി മുഴുവനും നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നത് അവിടെ നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ ആവശ്യമായ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. എന്നാൽ ചില ആളുകൾ പകൽ മുഴുവൻ പട്ടിണി കിടന്നത് കൊണ്ട് അതിൻ്റെ പക പോക്കുന്ന രീതിയിൽ രാത്രി മുഴുവൻ കോമ്പൻസേറ്റ് ചെയ്ത് ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ചില പേഷ്യൻസ് പറയാറുണ്ട്, അവരുടെ ഷുഗർ കൂടി അല്ലെങ്കിൽ പ്രഷർ കൂടി കൊളസ്ട്രോൾ കൂടി എന്ന് പറയുമ്പോൾ അവർ പറയും, അല്ല സാറേ, ഇപ്പോൾ നോമ്പാണല്ലോ, അതുകൊണ്ട് കുറച്ച് അധികമായി കഴിച്ചത് കൊണ്ട് ഷുഗർ. പക്ഷേ നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിനൊക്കെ കുറവ് വരിക എന്നുള്ളതാണ്. അതിൽ ഒന്ന് രണ്ട് ചില നിർദ്ദേശങ്ങൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കുന്ന ഒരു ഭക്ഷണം, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണം ഒരുപാട് കഴിക്കരുത്. പക്ഷേ നമ്മളിവിടെ അധികം ആളുകളും അതാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. നോമ്പ് കഴിഞ്ഞ ഉടനെ ഒരുപാട് ജ്യൂസുകൾ കുടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആക്ച്വലി ജ്യൂസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആ ഫ്രൂട്ട്സിൻ്റെ പൾപ്പിൽ നമ്മൾ ഷുഗർ കൂടി ആഡ് ചെയ്തിട്ടാണ് അധികം ആളുകളും ജ്യൂസ് അടിക്കുന്നത്. ഒറ്റയടിക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് ഷുഗറിനെ നമ്മൾ പമ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണ രീതിയാണത്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അതിന് ബദലായിട്ട് ഈ ഫ്രൂട്ട്സ് മാത്രം അങ്ങനെ കഴിക്കുന്നതാണ് അത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിനേക്കാൾ നല്ലത്. കാരണം നമ്മുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറയും. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ അത് കുറച്ചും കൂടി സാവകാശത്തോട് കൂടിയിട്ടാണ് നമ്മുടെ ബ്ലഡിലേക്ക് എത്തുക. നമുക്കൊരു ഡീഹൈഡ്രേഷൻ ഉള്ളതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വെള്ളം ധാരാളം കഴിക്കുന്നതിന് ബദലായിട്ട് ഒരുപാട് ടൈപ്പിലുള്ള ജ്യൂസുകളാണ് ആളുകൾ കുടിക്കുന്നത്. അത് തീർച്ചയായിട്ടും വളരെ അനാരോഗ്യപരമായ ഒരു ശീലമാണ്. എത്ര വേണമെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുക, എന്നിട്ട് വെള്ളം ധാരാളമായി കഴിക്കുക, അതാണ് ഒന്ന്. പിന്നെ രണ്ടാമത്, നമ്മൾ നോമ്പ് തുറന്ന ഉടനെ തന്നെ എല്ലാം കൂടി ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് ബദലായിട്ട് അതിനെ രണ്ട് ഗഡുവായിട്ട് കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. നോമ്പ് തുറന്ന ഉടനെ ഫ്രൂട്ട്സും പാനീയങ്ങളും കഴിച്ചതിന് ശേഷം, മറ്റ് നമസ്കാരങ്ങളും പ്രേയേഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു മെയിൻ മീലായിട്ടുള്ള ഫുഡ് കഴിക്കുക. അപ്പോൾ എന്താകും, രണ്ട് ഗുണമാണ്. ഒന്ന്, ഷുഗറിനെ ഡൈജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനെ പാൻക്രിയാസിനെ നമ്മൾ ഓവർ ബേർഡൻ ചെയ്ത് ഇൻസുലിനെ ഒറ്റയടിക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് ബദലായിട്ട് ഒരു ഗ്രാജുവലായിട്ട് ബ്ലഡ് ഷുഗർ കൂടുമ്പോൾ ഇൻസുലിനും ഗ്രാജുവലായിട്ട് അത് ആക്ട് ചെയ്താൽ മതി. അത് ഒരു കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണ രീതിയാവും. അപ്പോൾ ഈ രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നീട് രാത്രി മുഴുവനും ഭക്ഷണം കഴിക്കുക എന്നുള്ളതിന് ബദൽ അതൊരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം നമ്മൾ നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുൻപുള്ള സമയത്താണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഡേ ടൈമിലുള്ള നമ്മുടെ ഒരു ബ്ലഡ് ഷുഗറിൻ്റെ ലെവലും പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അത് മാനേജ് ചെയ്യാൻ ഉപകാരപ്രദമാകും. അപ്പോൾ ഈ രീതിയിൽ ഭക്ഷണത്തെ ഒരു ക്രമത്തോടു കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വിശ്വാസപരമായ പുണ്യവും ലഭ്യമാകും, ആരോഗ്യകരമായി നമ്മുടെ ശരീരത്തെ നോക്കാനും കഴിയും. പിന്നെ വ്രതമനുഷ്ഠിച്ച ആളുകൾ ഒരുപാട് ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിയുന്നത്ര കുറയ്ക്കുന്നതാണ് നല്ലത്. ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കേണ്ട എന്ന് പറയുന്നില്ല, എങ്കിലും ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറച്ച് കഴിക്കുകയും ഈ ഫ്രൂട്ട്സുകളും മറ്റ് പാനീയങ്ങളും കൂടുതലായിട്ട് കഴിക്കുകയും ചെയ്യുന്നതാണ് ഒരു ആരോഗ്യപരമായ ഭക്ഷണ രീതി എന്ന് ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ വ്രതമനുഷ്ഠിക്കുന്ന ആളുകളോട് എനിക്ക് ഉപദേശിക്കാനുള്ളത്.
റംസാൻ മൊഴികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ മുഹമ്മദ് മുസ്തഫ.